അപ്പോൾ 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റാണ് നമ്മുടെ ഭരണഘടനയുടെ മുൻഗാമി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവിടെ നിന്ന് കുറച്ച് നിയമങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് അല്ലേ നമ്മൾ. അപ്പോൾ നമുക്ക് നോക്കാം ഭരണഘടനാ നിർമ്മാണത്തിലേക്ക് എങ്ങനെയാണ് വരുന്നതെന്ന്. 1946-ൽ അധികാര കൈമാറ്റം ചർച്ച ചെയ്യുന്നതിനായി ഇന്ത്യ സന്ദർശിച്ച ക്യാബിനറ്റ് മിഷൻ്റെ പ്രധാന നിർദ്ദേശങ്ങളിലൊന്നായിരുന്നു സ്വതന്ത്ര ഇന്ത്യക്കായിട്ടുള്ള ഒരു നിയമസംഹിത. ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത്. അപ്പോൾ എങ്ങനെയാണ് ഭരണഘടനാ ഒരു നിർമ്മാണ സഭ രൂപീകൃതമായത്? നമ്മുടെ 1946-ലാണല്ലോ അധികാര കൈമാറ്റം ചർച്ച ചെയ്യുന്നതിനായിട്ട് ആര് വരുന്നത്? ക്യാബിനറ്റ് മിഷൻ വരുന്നത്. അങ്ങനെ ക്യാബിനറ്റ് മിഷൻ്റെ പ്രധാന നിർദ്ദേശങ്ങളിലൊന്നായിരുന്നു എന്തെന്ന് പറയുന്നത്? ഒരു ഭരണഘടന വേണം എന്ന് പറയുന്നത്, സ്വതന്ത്ര ഇന്ത്യക്കായിട്ട് ഒരു നിയമസംഹിത വേണം എന്ന് പറഞ്ഞത്. അങ്ങനെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ കുറച്ച് സവിശേഷതകളുണ്ട് അല്ലേ? നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, നോക്കാം. ഭരണഘടനാ നിർമ്മാണ കാലയളവ് എന്ന് പറയുന്നത് എന്നാണ്? ഭരണഘടനാ നിർമ്മാണ കാലയളവ് 2 വർഷം 11 മാസം 17 ദിവസം അല്ലേ? 2 വർഷം 11 മാസം 17 ദിവസം ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വയ്ക്കുക. 2 വർഷം 11 മാസം 17 ദിവസം എടുത്തു നമ്മുടെ ഭരണഘടന രൂപീകൃതമാകുന്നതിന് അല്ലേ? ഇനി ആദ്യത്തെ സമ്മേളനം നടന്നത് എന്നായിരുന്നു? ആദ്യത്തെ സമ്മേളനം നടന്നത് എന്നായിരുന്നു? 1946 ഡിസംബർ 9-നാണ് ആദ്യത്തെ സമ്മേളനം നടക്കുന്നത്. അപ്പോൾ ആദ്യത്തെ സമ്മേളനം നടക്കുന്നതെന്നാണ് 1946 ഡിസംബർ 9-ന്. 1946 ഡിസംബർ 9-നാണ് എന്ത് നടക്കുന്നത്? ആദ്യത്തെ സമ്മേളനം നടക്കുന്നത്. അതായത് തിരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ എന്ന് പറയുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. തിരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ എന്ന് പറയുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഭരണഘടന അംഗീകരിച്ചത്, ഒപ്പുവെച്ചതെന്നാണ്? 1949 നവംബർ 26. എപ്പോഴും ചോദിക്കാറുണ്ട് കേട്ടോ. നവംബർ 26-നാണ് ഭരണഘടനാ ദിനം അല്ലെങ്കിൽ ദേശീയ നിയമദിനം എന്ന് പറയുന്നത്. കാരണം എന്താണ്? ഭരണഘടന അംഗീകാരത്തിൽ ഒപ്പുവെച്ചതെന്നാണ്? 1949 നവംബർ 26-ന്. തെറ്റാണ് പഠിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ 1949 നവംബർ 26. നിലവിൽ വന്നത് 1950 ജനുവരി 26-നാണ് ഇന്ത്യ റിപ്പബ്ലിക് ആയത് അല്ലേ? റിപ്പബ്ലിക് ആയെന്ന് വെച്ചാൽ റിപ്പബ്ലിക് ദിനം എന്നാണ്? ജനുവരി 26-നാണ്. അപ്പോൾ ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26-നാണ്. അന്നത്തെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആരാണ്? ഡോക്ടർ BR Ambedkar ആണ്. നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ്സിലൊക്കെ ഈ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആരാണ്? ഡോക്ടർ BR Ambedkar ആണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ആദ്യത്തെ നിർമ്മാണ കാലയളവ് 2 വർഷം 11 മാസം 17 ദിവസം. ആദ്യത്തെ സമ്മേളനം 1946 ഡിസംബർ 9. തെരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടന അംഗീകരിച്ചത്, ഒപ്പുവെച്ചത് 1949 നവംബർ 26. നിലവിൽ വന്നത് 1950 ജനുവരി 26. Drafting committee chairman doctor BR Ambedkar.